പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും മെച്ചപ്പെട്ട ജീവിത സാഹചര്യം സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഗ്ലോബൽ പ്രവാസി വെൽഫെയർ സൊസൈറ്റി പദ്ധതികൾ പ്രാവർത്തികമാക്കി മുന്നേറുന്നു. സൊസൈറ്റിയുടെ മൂന്നാമത്തെ പദ്ധതിയായ ഗ്ലോബൽ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പുതിയ ഓഫീസ് മുക്കത്ത് എട്ടാം തീയതി ശനിയാഴ്ച M I Shanavas M P ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും മെച്ചപ്പെട്ട ജീവിത സാഹചര്യം സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഗ്ലോബൽ പ്രവാസി വെൽഫെയർ സൊസൈറ്റി നടപ്പിൽ വരുത്താൻ തീരുമാനിച്ചിരുന്ന പ്രൊജക്ടുകൾ യാഥാർത്ഥ്യമാവുന്നു. ആദ്യത്തെ പ്രൊജക്ടായ പ്രവാസി ഭക്ഷ്യ സംസ്കരണ യൂണിറ്റും രണ്ടാമത്തെ പ്രൊജക്ടായ സഹകരണ പണമിടപാട് സ്ഥാപനവും നിലവിൽ വന്നു കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ പദ്ധതിയായ ഗ്ലോബൽ പ്രവാസി ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന സ്ഥാപനം ചെറുവാടിയിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അൻപതോളം പ്രവാസി സുഹൃത്തുക്കൾ ഷെയർ മുടക്കി അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവിട്ട് രണ്ട് ഹൈടെക് ലക്ഷറി ടൂറിസ്റ്റ് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി മുക്കം പി സി ജംഗ്ഷനിലെ പാമ്പനാൽ ബിൽഡിംഗിൽ പുതിയ office M I Shanavas M P എട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിൽ ഈ രണ്ട് വർഷം രണ്ടായിരത്തി പതിമൂന്നാകുമ്പോഴേക്ക് മൂന്ന് പ്രൊജക്റ്റ് ഞങ്ങൾ പ്രാബല്യത്തിൽ വരുത്തി കഴിഞ്ഞു. ഒന്ന് നമ്മൾ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ്, നോമ്പിൻ്റെ മുന്നേ അതിൻ്റെ ഉദ്ഘാടനം എല്ലാ വർക്കും കഴിഞ്ഞ് ഉദ്ഘാടനത്തിൻ്റെ ചെറിയ ലൈസൻസിൻ്റെ പുറകെയുണ്ട്. അലുവ യൂണിറ്റാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും നല്ല അലുവ കോഴിക്കോട് ജില്ലയിലും പരിസര പ്രദേശം വിതരണം ചെയ്യാന്നുള്ള രീതിയിൽ നല്ല വെള്ളത്തിൽ നല്ല അലുവ വിതരണം ചെയ്യാന്നുള്ള ആ ഫസ്റ്റ് പ്രൊജക്റ്റ് അതാണ്. അതിന് ശേഷം baking unit, flour mill unit, അതൊക്കെ അതിനോടനുബന്ധിച്ച് അവിടെ ഈ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്യും. നോമ്പിന് മുന്നായിട്ട് അലുവ യൂണിറ്റ് ഉദ്ഘാടനം നടത്തും. പിന്നെ ടൂറിസം നെറ്റ്വർക്കിന് അതിൻ്റെ രണ്ട് ബസ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി മുക്കത്ത് സ്റ്റാർട്ട് ചെയ്ത് ഒരു പതിനാറോളം ആൾക്കാർക്ക് ഇപ്പോൾ അതിൽ ജോലി ആയി കഴിഞ്ഞു.
വിദേശത്തെത്തിപ്പെടുന്ന തൊഴിലാളികൾ അനധികൃതമാകപ്പെടുന്നത് ഇന്ത്യൻ എംബസിയുടെ പിടിപ്പുകേട് കൊണ്ടാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. നിതാഖത്ത് നിയമം മൂലം തൊഴിൽ നഷ്ടപ്പെടുന്ന ഇന്ത്യക്കാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കണമെന്നും പുനരധിവസിപ്പിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഗ്ലോബൽ പ്രവാസി വെൽഫെയർ സൊസൈറ്റി ഭാരവാഹികളായ ഗുലാം ഹുസൈൻ, മോയിൻ ബാപ്പു, ഉസ്മാൻ കോട്ടയിൽ, കെ കെ അബ്ദുൽ സലാം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.